Hi friends, welcome to my channel. അപ്പോൾ രാവിലത്തെ കുറച്ച് പണികളിലാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ തിരക്കിലാണ്. അപ്പോൾ ഇതാ നൂൽപുട്ടും ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനൊരു ഗ്രീൻ പീസ് തലേദിവസം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നേരെ അടപ്പത്ത് നൂൽപുട്ടിനുള്ള വെള്ളം അടപ്പത്ത് വെച്ചിട്ട് ഞാൻ നേരെ തക്കാളി സവാള അരിയാൻ വേണ്ടി നിന്നിട്ടാണ്. ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുന്നത്, തേങ്ങ അരച്ചിട്ടൊന്നുമല്ല. പിന്നെ തേങ്ങ അരക്കണാട്ടിയും ടേസ്റ്റും ഇങ്ങനെ വെക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതാകുമ്പോൾ ഇതാകുമ്പോൾ വേഗം പണി കഴിയും. ഞാനിതാ സവാളയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഇനി എനിക്ക് വീഡിയോസിലുള്ളൊരു പ്രചോദനം. എന്താ പിന്നെ ചോപ്പറിലിട്ടിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുള്ളത് ഭയങ്കര യൂസ്ഫുള്ളാണ്.
പെട്ടെന്നൊക്കെ ഒന്ന് കറി വെക്കണം.
എന്നുണ്ടെങ്കിൽ നമുക്ക് അരിഞ്ഞിട്ട് സമയം കളയണ്ടല്ലോ. ഇത് രണ്ട് കഷ്ണാക്കിയിട്ട് അതിലിട്ട് കഴിഞ്ഞൊന്ന് വലിച്ചു കഴിഞ്ഞാൽ നല്ല
നല്ല രീതിയിൽ അരിഞ്ഞ് കിട്ടും കേട്ടോ.
നമ്മൾ വാട്ടുമ്പോഴും വേഗം വാടിയും കിട്ടും. അങ്ങനെ ഇത് വന്നതിന് ശേഷം പിന്നെ ഇതിൽ തന്നെയാണ് ഇപ്പം എപ്പോഴും അരിയൽ. ഏകദേശം ഒരു 5 സവാള വരെയൊക്കെ ഇതിൽ ഒതുങ്ങും കേട്ടോ. പിന്നെ അതൊക്കെ വേഗം ചെയ്യണം കേട്ടോ. അപ്പുറത്ത് ദുവ ആമിമോളൊക്കെ എണീറ്റിട്ടുണ്ട്. അപ്പം ദുവാടെ സ്വഭാവം മാറുമ്പോഴേക്കും വേണം ഇതിന്റെ പണിയൊക്കെ കഴിക്കാൻ. അങ്ങനെ ഇതാ അല്ലാതെ ഞാൻ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൂൽപുട്ടിന്റെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഇത്തിരി ഉപ്പിട്ടിട്ട് പൊടിയിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഞാൻ എപ്പോഴും പത്തിരി ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് ശരിയാവാറില്ല. നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിക്കണ പൊടിയാണ് ഒട്ടും ശരിയാവില്ല. കടയിൽ നിന്ന് മേടിക്കണത് ശരിയായി കിട്ടും കേട്ടോ. ഞാനിങ്ങനെ ആലോചിക്കും എന്താണെന്ന്. എനിക്ക് എപ്പോഴും ഒന്നുമില്ലെങ്കിൽ വെള്ളം കൂടും, അല്ലെങ്കിൽ വെള്ളം കുറയും, അങ്ങനെയൊക്കെയാണ്. നൂൽപുട്ടിന് കുഴപ്പമില്ലാണ്ടൊക്കെ കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ മാറ്റി വെച്ചിട്ടാ. എന്നിട്ട് കുക്കറെടുത്ത് കറി വെക്കാനുള്ള പരിപാടി കടന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് വേപ്പിന്റെ ഇല ഇട്ട് സവാള അരിഞ്ഞതും കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് വാട്ടാൻ വെച്ചിട്ടാ. പിന്നെ എനിക്ക് ഈ ഉള്ളി നല്ലോണം വാടി ഒരു തരം ഗോൾഡ് കളറാവണം, അപ്പോഴാണ് എനിക്ക് ഒരു തൃപ്തി വരുള്ളൂ. എന്താ അതവിടെ വാട്ടാൻ വെച്ചിട്ട് ഞാൻ തക്കാളി അരിയാൻ നിന്നു. തക്കാളി അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതും ഞാൻ അതിന്റെ ഇടയിൽ കൂടെ അരിയണുണ്ട്.
അങ്ങനെ എന്താ സവാളൊക്കെ വാടി വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് 2 മിനിറ്റ് വേവിച്ചെടുത്തപ്പം തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഇനി അതവിടെ കിടന്നിട്ടൊന്ന് വേവട്ടെ. അതിന്റെ ഇടയിൽ കൂടെ നൂൽപുട്ടിന്റെ മാവ് കുഴക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ കയ്യിലാക്കിയിട്ട് കുഴച്ച് കൊടുക്കണം കേട്ടോ. അതാകുമ്പോൾ കൈ മുട്ടി പിടിക്കില്ലല്ലോ. അങ്ങനെ അതൊക്കെ കുഴച്ച് തൈ പരിവാക്കി. ഇനി അടുത്ത ടാസ്ക് എന്ന് പറയണത് ഈ നൂൽപുട്ടിന്റെ അച്ചിലിട്ടിട്ട് ഇങ്ങനെ കറക്കണതാണ്.
ഭയങ്കര ടാസ്ക് പിടിച്ചൊരു പരിപാടി.
ഭയങ്കര കൈവേദനയാണ് കേട്ടോ.
ഭയങ്കര ഒരു വേദനയാണ് കേട്ടോ കൈക്ക്.
ഈ ബാക്കി എല്ലാ പ്രോസസ്സും ഭയങ്കര എളുപ്പമാണ്, പക്ഷേ ഇതാണ് ഇത്തിരിയും കൂടെ ഒരു ടാസ്ക് പിടിച്ച പരിപാടി. അങ്ങനെ അതൊക്കെ ഞാൻ വേഗം തിരിച്ച് ഉമ്മ ഉണ്ടാവുമ്പോൾ ഉമ്മയാണ് ഈ പണികളൊക്കെ ചെയ്യാറ്, ഞങ്ങൾ അറിയാറില്ല. ഇപ്പം ഉമ്മ വീട്ടിലില്ലാത്ത കാരണമാണ് ഈ പരിപാടിയൊക്കെ ഞങ്ങൾ തലക്ക് വന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ഇതാക്കിയിട്ട് ആവി കയറ്റാൻ വേണ്ടി വെച്ചിട്ട് അതിന്റെ ഇടയ്ക്ക് നമ്മുടെ തക്കാളിക്ക് വെന്ത് വന്നപ്പോൾ അതിൽ മസാലകളൊക്കെ ചേർത്ത് ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തുട്ടാ. നുള്ളൊരു ഉപ്പ് ഇട്ടിട്ട് ഞാൻ നേരെ അടുപ്പത്ത് വെച്ചപ്പോൾ രണ്ടും കൂടെ ഒപ്പം കൂടെ ആയിക്കോളുമല്ലോ. ഗ്രീൻ പീസിന് അത്യാവശ്യം വേവണം. അപ്പോൾ നമ്മുടെ ദുവമോൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളായിട്ട് കുറച്ച് നേരം കളിച്ചിരുന്ന് എനിക്കിട്ട് കുറേ നേരമായി. പക്ഷെ കരച്ചിൽ തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ച് നേരം എടുത്തിട്ട് അങ്ങനെ അവളെ കുറച്ച് നേരം ആശ്വസിപ്പിച്ച് വന്നപ്പോൾ നമ്മുടെ നൂൽപുട്ടൊക്കെ നല്ല രീതിയിൽ റെഡിയായി വന്നിട്ട് ഞാൻ വിചാരിച്ച് ഫ്ലോപ്പാവുന്നു, പക്ഷെ കുഴപ്പമില്ലാണ്ടൊക്കെ വന്ന്. അങ്ങനെ പിന്നെ ഞാൻ ഉമ്മാക്കുള്ള ചമ്മന്തി റെഡിയാക്കാൻ വേണ്ടി പോയിട്ട് ഉമ്മ ഇപ്പോൾ വീട്ടിലില്ല. ഉമ്മാക്ക് ചിക്കൻ ബോക്സായ കാരണം ഉമ്മ ഞങ്ങളുടെ കടപ്പുറത്തുള്ള വീട്ടിലാണ് കേട്ടോ. ഇവിടെ ഉണ്ണികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഉമ്മാക്ക് വേണ്ടിയിട്ട് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വേറെ കറികളൊന്നും കൂട്ടാൻ പറ്റണില്ല. അതാ തേങ്ങാ ചമ്മന്തി റെഡിയാക്കി. പിന്നെ ഉമ്മയുടെ കഞ്ഞിയും റെഡിയാക്കി വെച്ചിട്ട് ആ ഗ്യാപ്പിൽ കൂടെ. പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഇനി എനിക്ക് വീഡിയോസ് ഇടാനുള്ളൊരു പ്രചോദനം. അങ്ങനെ പിന്നെ ഞാനൊരു പൊതിയിൽ കുറച്ച് ഉപ്പും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉമ്മാക്ക് നൂൽപുട്ടും ഗ്രീൻ പീസ് കറിയും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ പൂട്ടി സേഫാക്കി വെച്ച് അപ്പോൾ നമ്മുടെ വാതിൽക്കന്ന് ഒരാൾ വിളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഷൗക്കത്ത്. അപ്പം അവനും ഒരു നൂൽപുട്ട് കൊണ്ട് വെച്ചു. പിന്നെ ദുവാക്കും ആമിക്കും ചായ കൊടുക്കാൻ വേണ്ടി ഇരുന്നിട്ട് അപ്പോൾ നൂൽപുട്ടും ഗ്രീൻ പീസ് കറിയും കൂട്ടിയിട്ട് അവൾക്കും ഞാൻ ചായ കൊടുത്തു. ആമി മോൾക്കും ദുവ മോൾക്കും പിന്നെ ഫുഡ് കഴിക്കണ കാര്യം ഭയങ്കര മടിയാണ് കേട്ടോ. എങ്ങനെയെങ്കിലൊക്കെ രണ്ട് പിടി കൊടുത്തു കേട്ടോ. പിന്നെ അപ്പോഴേക്കും അജുക്ക് ആമിനെ നേഴ്സറി പോകാൻ കൊണ്ടാക്കാനായി. അപ്പം ഞാൻ ഉമ്മാക്കുള്ളത് വേഗം കവറിലാക്കി അജുക്കടെ കൊടുത്തേക്കണം കേട്ടോ. ആമിയും കൂടെ പോകാൻ നിൽക്കണം കേട്ടോ. ആമിനെ നേഴ്സറിലാക്കിയിട്ട് അജുക്ക് അത് അവിടെ വാതിൽക്ക് വെച്ചിട്ട് ഉമ്മാനെ വിളിച്ച് പറയും കേട്ടോ. അങ്ങനെ ഉമ്മ പോയിട്ട് എടുക്കും. അപ്പം ഇന്നത്തെ മോർണിംഗ് ഇതൊക്കെയാണ്.